നമ്മളിപ്പോൾ ഒരു അടുക്കള ക്രമീകരിക്കുമ്പോൾ, ഒരു വീട്ടിൽ അടുക്കള ക്രമീകരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഒരു കിച്ചൺ ചെയ്യാനായിട്ട് പുതിയ വീട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു വെച്ചു. അപ്പം ഇപ്പം പലപ്പോഴും പല ആൾക്കാർക്കും അറിയാം കിച്ചൺ ചെയ്യേണ്ട പല കാര്യങ്ങളും അതിൻ്റെ ഒരു പൊസിഷൻ നോക്കിയാൽ നമ്മൾ പലപ്പോഴും പറയുന്നതായിട്ടും മറ്ററിവുകൾക്ക് പലർക്കും അറിയാൻ പറ്റും. എന്നാലും നമ്മളൊരു വീട് പുതുതായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ അതിൻ്റെ കിച്ചൺ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മളവിടെ എപ്പോഴും തീ കത്തിക്കുകയും ഫയർ എലമെൻറ്റ് നമ്മൾ കൂട്ടുന്നതാണ്. അപ്പോൾ കിച്ചൺ ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ കിച്ചൺ ചെയ്യുമ്പം വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്ത് നമുക്ക് കിച്ചൺ ചെയ്യാൻ പറ്റും, അതല്ല എന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് കിച്ചൺ ചെയ്യാൻ പറ്റും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ കിച്ചൺ ചെയ്യില്ല. അതുപോലെ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും നമ്മൾ കിച്ചൺ ചെയ്യില്ല. അപ്പോൾ ഇത് ഒരു കാര്യം എന്നറിയോ, പലപ്പോഴും ചില വീടുകളൊക്കെ ചെല്ലുമ്പോൾ പ്ലാനൊക്കെ വരച്ചിട്ടുണ്ടാവും. അപ്പം കിച്ചൺ നിൽക്കുന്ന ഒരു പോർഷൻ, അതായത് ഇപ്പം ഈസ്റ്റിലോട്ട് ദർശനമായിട്ടുള്ളൊരു വീടാന്ന് വെച്ചോ. അപ്പോൾ ഈസ്റ്റിലോട്ട് ദർശനമായിട്ടുള്ളൊരു വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്ത് ഒരു കാർ പോർച്ച് അങ്ങ് ചെയ്യും. അപ്പോൾ ആ വീടിനകത്തോട്ട് കയറിയായിരിക്കും ആ കാർ പോർച്ച് നിൽക്കുന്നത്. അപ്പം വരുന്നത് എന്താ വെച്ചാൽ ആ വീടിനകത്തോട്ട് കാർ പോർച്ച് നിൽക്കുമ്പം ആ ഒരു പോർഷൻ ഞങ്ങളുടെ കണക്കിൽ മിസ്സിങ് കോർണറായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞായിരിക്കും ഇവർ കിച്ചൺ ചെയ്യുന്നത്. അതായത് പോർച്ചിൻ്റെ ബാക്കിലായിട്ടായിരിക്കും കിച്ചൺ ചെയ്യുക. അപ്പോൾ കിച്ചൻ്റെ സ്ഥാനം വരുന്നത് എപ്പോഴും വടക്ക് ഭാഗത്തായിരിക്കും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂം കൂടെ കൊടുക്കും. അപ്പം കിച്ചൺ ചെയ്യുമ്പം ആ ഫൗണ്ടേഷൻ്റെ ഷാർപ്പ് നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ സൗത്ത് ഈസ്റ്റ് ഭാഗത്തോ നോർത്ത് വെസ്റ്റ് ഭാഗത്തോ കിച്ചൺ ചെയ്യാം. അതല്ലാതെ മറ്റ് ഏരിയയിലോട്ട് പോകുമ്പം അത് വേറെ ദിക്കിലേക്ക് മാറിപ്പോകും. പക്ഷേ പലപ്പോഴും ഇവരിതൊരിക്കലും അറിയുന്നില്ല. ചിലപ്പോഴും അല്ലെങ്കിൽ ഇത് നോർത്താണെന്നോ അല്ലെങ്കിൽ സൗത്താണെന്നോ ഇവർക്ക് മനസ്സിലാവില്ല. അവർ നോക്കുമ്പം കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്, കാർ പോർച്ചിനോട് ചേർന്നിട്ട് കിച്ചൺ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ പഴയ ചില വീടുകളൊക്കെ എടുക്കുമ്പം പലപ്പോഴും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കിച്ചൺ ചെയ്ത് തരുന്നവരാണ്. ഒരു കാരണവശാലും നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് കിച്ചൺ ചെയ്യാൻ പാടില്ല. അതുപോലെ തെക്ക് ഭാഗത്ത് നോർത്ത് ഭാഗത്ത് നമ്മൾ സാധാരണ കിച്ചൺ കൊടുക്കാറേ ഇല്ല. കിച്ചൺ ചെയ്യുന്നത് ഈ മൂന്ന് ദിക്കിലല്ലാതെ വേറൊരു ദിക്കിൽ നമ്മൾ കിച്ചൺ ചെയ്യാറില്ല. അതുപോലെ വീടിന് ഇപ്പോൾ ഓൾറെഡി നമുക്കൊരു കിച്ചൺ ഉണ്ടെന്ന് വെച്ചു. അപ്പോൾ ആ കിച്ചൺ കൂടാതെ വീടിന് പുറത്തായിട്ടൊരു കിച്ചൺ ചെയ്യുന്നുണ്ടാവും ചിലർ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പം അത് വാസ്തുവിൻ്റെ ഒരു കണക്കനുസരിച്ച് തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ചിലപ്പം ഒരു 10 സെൻറ്റ് സ്ഥലമായിരിക്കും ആകെയുള്ളത്. ഈ 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്ത് ഇവർ ഔട്ട് സൈഡിലൂടെ ഒരു കിച്ചൺ ചെയ്യുമ്പോഴത്തേക്ക് ഒരിക്കലും നമുക്ക് നടക്കാൻ പോലും സ്പേസ് ഇല്ലാത്തൊരവസ്ഥയായിപ്പോകും. കാരണം മതിലും വീടും തമ്മിൽ ഒരു അകലം നമ്മൾ എത്ര വിടണമെന്ന് നമ്മൾ വാസ്തുവിലൊരു കണക്കുണ്ട്. ആ കണക്കനുസരിച്ചായിരിക്കും നമ്മൾ മതിൽ കെട്ടുന്നതും. ഈ വീടിൻ്റെ അകത്ത് നമുക്ക് ചുറ്റളവ് നോക്കുന്ന പോലെ, വീടിൻ്റെ ചുറ്റളവ് നോക്കുന്ന പോലെ മുറ്റത്തിനൊരു ചുറ്റളവുണ്ട്. അപ്പോൾ ഇതൊന്നും മാറിപ്പോകാൻ പാടില്ല. അതെപ്പോഴും ഒരു വാസ്തു ചെയ്യുന്ന ആരെങ്കിലും വിളിച്ച് സ്ഥാനം നിർണ്ണയം നടത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ കിച്ചൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പം ഈ കിച്ചൻ്റെ അകത്ത് തന്നെ ഇപ്പം വിറകടുപ്പും ഗ്യാസ് അടുപ്പും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് സ്ഥാനം നിർണ്ണയം നോക്കി തന്നെ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണെന്ന് വെച്ചു. അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പം അതിൻ്റെ നോർത്ത് ഈസ്റ്റ് എത്ര ഭാഗം വരും, ഈസ്റ്റ് എത്ര ഭാഗം വരും, സൗത്ത് ഈസ്റ്റ് എത്ര ഭാഗം വരും, ഇങ്ങനൊരു കണക്കുണ്ട്. അപ്പോൾ ആ കണക്കിനകത്ത് ഇത് ഉൾക്കൊള്ളിച്ച് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് ദിക്കിലേക്ക് മാറി നിൽക്കുന്ന അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ കിച്ചൻ്റെ അകത്ത് സിങ്ക് വെക്കുന്നതിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഫ്രിഡ്ജ് വെക്കുന്നതിനാണെന്നുണ്ടെങ്കിലും സ്റ്റൗ വെക്കുന്നതിനാണെന്നുണ്ടെങ്കിലും സ്റ്റോർ റൂം ക്രമീകരിക്കുന്നതിനാണെന്നുണ്ടെങ്കിലും ഇതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. അപ്പം ഇതിപ്പം ഞാനൊരു എക്സാമ്പിളായിട്ട് ഈസ്റ്റിൻ്റെ കാര്യം പറഞ്ഞുള്ളൂ. കാരണം എപ്പോഴും നമ്മൾ ഈസ്റ്റിലോട്ട് മാത്രമല്ലല്ലോ വീട് വെക്കുന്നത്. ചില പ്ലോട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നോർത്തിലോട്ട് നിൽക്കുന്നതായിരിക്കും, ചിലപ്പം വെസ്റ്റിലോട്ട് നിൽക്കുന്നതായിരിക്കും, ചിലപ്പോൾ സൗത്തിലോട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നമ്മുടെ കിച്ചൺ ക്രമീകരിക്കാൻ പറ്റും. ഇപ്പോൾ സൗത്തിലോട്ട് നിൽക്കുന്ന ഒരു വീടാണ്, അപ്പോൾ അതിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് തന്നെ കിച്ചൺ കൊടുക്കണമെന്ന് നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം അവരുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. കാരണം കയറി വരുമ്പം ആദ്യം കിച്ചൺ കാണുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അതനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടപ്രകാരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഒന്നിൽ നോർത്ത് ഈസ്റ്റിലോട്ട് ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ നോർത്ത് വെസ്റ്റിലോട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ദിക്കിൻ്റെ കണക്കനുസരിച്ച് നമുക്ക് കിച്ചൻ്റെ പൊസിഷൻ കുറച്ചുകൂടി വേണമെങ്കിൽ മാറ്റാൻ പറ്റും. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക.